ഒരു പുള്ളിയുണ്ട്, ഒരു പുള്ളിയുള്ളു. ബാക്കിയൊക്കെ കഴിഞ്ഞു. ആ,
അമ്മയൊക്കതാ.
ഉം.
അമ്മങ്ങളാ ലോക്കക്കാരത്തിയ അമ്മങ്ങളടുത്തുള്ളതാ.
അതെ, അടുത്തുള്ള തന്നെ.
ഏ
അതല്ലേ എപ്പോഴും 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 ഇവിടെ വരുന്നേ.
ഞങ്ങള അവിടെ അങ്ങനെ ഒരു അമ്മ ഉണ്ട്, അത് പറയപ്പേണ് നമ്മളവിടുത്തെ അമ്മന്റെ മാതിരി.
ഉം.
ഒരാളെ പോലെ ഏഴാളുണ്ടാവും ഇത്രേ.
ഉം.
ഞാനൊക്കെ ദിവസം
നിങ്ങളെ വീട് എവിടെ?
ഇതാ ഇവിടെ അടുത്ത്, ഈ പിന്നെ എത്തിയേക്കാൻ്റെ അക്കരെ കണ്ടില്ലേ യന്ത്രസാധനം, അതിൻ്റെ കനാലിൻ്റെ അപ്പുറത്താണ്, അടുത്താണ് ഒരു നോക്കിയേക്കാണ്.
ആ. ഉം. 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 സാധനം വാങ്ങാൻ വന്നതാ? സാധനം വാങ്ങാൻ വന്നതാ?
ഞാനോ സാധനം വാങ്ങാൻ വന്നതല്ലേ, ചായ കുടിക്കാൻ വന്നതാ.
ആ. ആ.
ചായ ആകളുടെ കുടിച്ചു, അപ്പം പണിയായിട്ട് പോയി.
ആ. ആ. അതാ നിങ്ങളെ.
ആങ്ങള.
ആ. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? വിഷുവൊക്കെ കഴിഞ്ഞോ?
എന്താ മളെ അങ്ങനെ പോണു. ഇനിയിപ്പോൾ പണിക്കൊന്നും പോകാൻ വയ്യ, പോണില്ല.
വിഷുവൊക്കെ കഴിഞ്ഞോ? ഏ?
പണിക്കൊന്നും പോണില്ല.
ഇല്ല അല്ലേ? ഉം.
മകൻ പോവും, മരുമകൾ പഞ്ചായത്ത് പണിയുണ്ടെങ്കിൽ പോവും.
ആ. ആ.
രണ്ട്
വിഷുവൊക്കെ കഴിഞ്ഞോ?
വിഷുവൊക്കെ കഴിഞ്ഞില്ലേ?
പെൺകുട്ടികളുണ്ടായിരുന്നു കെട്ടി. ഏ ഓ കഴിഞ്ഞു കഴിഞ്ഞു, ഉച്ചയൊക്കെ
വിഷുവൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞില്ലേ? എങ്ങനെ ഉണ്ടായിനു ഇപ്രാവശ്യത്തെ വിഷു?
കുഴപ്പമില്ല.
ചൂടൊക്കെ ആയിട്ട് അങ്ങനെ പോയി.
ആ ചൂടോ, ഒന്ന്
പടക്കം പൊട്ടിച്ച
ഉം.
അട്ടപ്പാടിക്ക് പോയിട്ട് ഒന്ന് കോയമ്പത്തൂർക്ക്.
പടക്കം പൊട്ടിച്ചോ?
ആവ് പൊട്ടിച്ചോന്നോ
ആ. നിങ്ങളൊന്ന് കുറച്ച് കിടക്കി, നിങ്ങൾ കുറച്ച് കിടക്കി, നിങ്ങളൊന്ന് കാണട്ടെ ഞങ്ങളെ.
കാണില്ലല്ലോ, മിറ്റം നിറച്ച് കെട്ടക്കണു. എന്തെന്നെ കാണുന്നു?
ഞങ്ങളവിടുത്തെ ഞങ്ങളവിടുത്തെ അമ്മക്ക് കാട്ടി കൊടുത്ത.
ആ. എന്താ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് വള്ളിയമ്മാൾ.
വള്ളിയമ്മാൾ. ഉം, അത് ശരി. നല്ല പേരും.
നിങ്ങളെവിടുന്നാ?
പേര് പോലെ തന്നെ സുന്ദരിയല്ലേ?
ഞങ്ങള് മഞ്ചേരി.
ഞങ്ങൾ മഞ്ചേരി.
മഞ്ചേരിയോ?
ഉം, ഉം.
ബസ് നിൽക്കുക?
അല്ല, വണ്ടി.
അല്ല, ഞങ്ങൾ വണ്ടിയുണ്ട്. ഞങ്ങൾ കുറച്ച് ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ. ആ, അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പാപ്പാൻ്റെ അടുത്ത് വരവുണ്ടല്ലേ?
ഞങ്ങൾ ഒന്ന് രണ്ടാമത്തെ പ്രാവശ്യം അത്.
ആ, നാളന്ന് വന്നേ, കൊറേ മുന്നേ
അതെ,
ഉം, ഉം,
വന്നേ.
ഞങ്ങൾക്ക് പിന്നെ അടുത്താകൊണ്ട് കുളിയും കഴിഞ്ഞ് തുണിയും മാറ്റിയാ എപ്പോഴും പോയിട്ട് ആ മാഞ്ചിക്കല്ലിനെ തൊഴുകാലോ.
ഉം. ആ.
ഓ, വിളിച്ചാൽ വിളി കേൾക്കുന്ന ആളാണ് ഉമ്മോ.
ആ, ശരി. ആ ആ, അതെ അതെ. ആ. ആ.
അറിയണവർക്ക് അറിയാം, അല്ലാത്തവർക്ക് അറിയില്ല. ഏതെല്ലാം നാട്ടിൽ നിന്ന് അപ്പാപ്പനെ കാണാൻ പറ്റും.
ഉം. വരൂല്ലേ? ഉം, ഉം.
പിന്നെന്താ,
ആ, ശരി.
ഒരുപാട് ദൂരത്തുനിന്നൊക്കെ വരും.
നിങ്ങൾ കുറേ മുന്നേ ഉള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് നല്ലോണം അറിയാലോ അല്ലേ ഇവിടുത്തെ?
എൻ്റെ അമ്മായിയമ്മ, ഞങ്ങൾ കാഞ്ഞിരത്തായിരുന്നതേ.
ഉം, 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 ഉം,
അപ്പം മകളുടെ കല്യാണത്തിന് വീട് വിറ്റു, വിറ്റിട്ട് ഇവിടെ വന്നെടുത്തു.
ഉം,
അപ്പോൾ എൻ്റെ അമ്മായിയമ്മയുടെ അമ്മ പറഞ്ഞിട്ട്, അമ്മായിയമ്മ അറിയാം, എനിക്കറിയില്ല.
എന്തിനാ നാടിന്റെ മണം മനുഷ്യന്മാര് പറയാനും വേണ്ട, അറിയാൻ നമ്മളെ വേണ്ട.
ഉം.
പിന്നെ ഇപ്പാപ്പ വണ്ടി കുത്തിപ്പോയി.
നമ്മളെ പെരയില് മേലത്തെ പെരയില്ലേ ഒരാടിന്റെ?
ആ.
എന്നിട്ട് എന്തിനാണ് എനിക്ക് പറയുന്നത്?
കണ്ണുംപടി ഇങ്ങനെ, റോട്ടിൽ നിന്നുള്ള വഴി ഇങ്ങനെ.
ഉം, ഉം,
ഈ കുട്ടി മാന്തി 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 മാന്തിയിട്ട് ചുവരൊക്കെ പൊട്ടി.
ഉം, ഉം,
ആ, മറ്റേ
ശോഭന എവിടെ അപ്പോൾ
സൈഡിൽ നിന്ന് പൊട്ടിച്ചെടുക്കും.
ഇപ്പം അപ്പം കണ്ണും പഠിക്കൂടെ പോയി പഠിച്ചു കൂടെ വന്നില്ല.
ഉം.
കണ്ണും പഠിക്കൂടെ കയറി വടി ഇങ്ങനെ ചാരി വെച്ചിട്ട്, എന്താ മോളെ, എന്താ കയ്യിലൊക്കെ തോര?
ഉം.
അതിന് പറയാനും വയ്യ. ചെറിയ കുട്ടിയാണ്.
ഉം.
ഇപ്പം കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളായി.
ഉം.
അവൾ മരിച്ചു. അവൾ ആങ്ങളെ കണ്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണ് കാഞ്ഞിടത്തേ.
ഉം.
അപ്പോൾ ഈ കുട്ടീനെ കെട്ടി അപ്പോഴത്തെ അവളുടെ അമ്മ വന്നു.
ഉം.
അവളുടെ പേര് ലക്ഷ്മി. അവൾ മരിച്ചു.
ഉം.
ഈ കുട്ടിയെ കെട്ടി ഒരു പോലീസുകാരനെ കെട്ടി പാപ്പ.
ഉം.
അത് കുട്ടിയുടെ അമ്മ കേട്ടു.
ഉം.
അപ്പം ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞു. പാപ്പ ഇങ്ങനെ നിന്നു, കുട്ടി അങ്ങനെ നിന്നു.
ഉം.
ഒരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ നിന്നിട്ട് ഏത് കല്യാണം വന്നാലും പറഞ്ഞു പോലീസ് പോലീസുകാരൻ തന്നെ വന്നു.
ഉം.
നോക്ക്, ആ മാറ്റിക്കല്ലിൻ്റെ പണി നോക്ക്.
ഉം. ഉം.
വന്ന കഞ്ഞിയൊക്കെ തിരിച്ച് തിരിച്ച് പോവുക. പോലീസുകാരൻ വന്ന് കെട്ടിക്കൊടുത്തു. അവൾക്ക് തങ്കം പോലെ മൂന്ന് മക്കളും ഉണ്ടായി.
ഉം.
പിന്നെ ഇവള് മരിച്ചത് പറ്റി അറിയോ? ഞങ്ങൾ ഇങ്ങോട്ട് പോയിട്ട് പത്ത് മുപ്പത് കൊല്ലമായി.
ഉം.
അപ്പോൾ അവൾ ആങ്ങളെ കണ്ടു.
ഉം.
ചോറ് നോക്കാൻ പോയ കാഞ്ഞിട്ടേ. അപ്പോൾ പെണ്ണ് നന്നായിരിക്കുന്നു, ശോഭന നന്നായിരിക്കുന്നു.
ഉം.
അത് പറഞ്ഞു വേണ്ട കരച്ചിൽ.
ഉം.
എന്താ നീ കരയുന്നു? എൻ്റെ പെങ്ങള് പോയി, മക്കളെ ഇട്ടിട്ട് പോയി ഭർത്താവും പോയി.
ഉം.
പറയില്ല ഞാൻ അറിയോ?
ഉം.
നടക്കും.
ഉം.
നടക്കട്ടെ.
നടക്കും.
ഉം.
അതന്നെ, അതിനല്ലേ നമ്മള് കാണാൻ വരുന്നത്.
ആ, ഇങ്ങനെ നമ്മൾ ഏതെല്ലാം നാട്ടിൽ നിന്ന് വരുന്നു. ആ വണ്ടിയുണ്ട് ഇല്ലേ?
ആ, ഇവിടെ കടലയുണ്ടോ? കടലയും ആ.
ആ. മൂന്നാല്
ഇവനെന്താ?
അത് പോയി പാപ്പാൻ്റെ അടുത്ത് പോയി വന്നു.
ആ, പോയി വന്നതാ.
ഞങ്ങൾ വീട്ടിലേക്ക് പോവല്ലേ?
ആ.
വീട്ടിൽ പോട്ടെ.
ഇപ്പൊ പോയാ എപ്പോ എത്തും?
ഞങ്ങളിപ്പോ എട്ട് മണിയൊക്കെ ആകുമ്പത്തിനെത്തും.
എട്ട് മണി ഒക്കെ ആവും. ആള് വണ്ടിയുണ്ട്, ആങ്ങള തന്നെയാണ്.
അതെ.
അതുകൊണ്ട് ആ ആങ്ങളുടെ കൂടെ വന്നതാ.
എന്നാ ശരിമോ.
ആ, ആയിക്കോട്ടെ, കാണാം.
ആ, ഇനി വരുമ്പോ കാണാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. സന്തോഷം നിങ്ങളെ പരിചയപ്പെട്ടീന്. വള്ളിയമ്മളമ്മനെ പരിചയപ്പെട്ടു അല്ലേ അങ്ങനെ?
മനുഷ്യന്മാരും ഒക്കെ ഉണ്ടാവും.
ആ. ആ, ആയിക്കോട്ടെ.
ജാതി മതമല്ല നോട്ടം.
ഏ.
ഏ?